നമസ്കാരം. pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ കേസിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അര ഡസനിലധികം ചാരന്മാരെയാണ് രാജ്യത്തെ വിവിധ ഏജൻസികൾ പിടികൂടിയത്. അവരെ ചോദ്യം ചെയ്തു വരികയാണ്. രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികളും തീവ്രവാദ വിരുദ്ധ ഏജൻസിയായ എൻ ഐ എയും വിവിധ സംസ്ഥാന പോലീസ് സേനകളുമെല്ലാം ഇവരെ ആ, പിടികൂടുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കൂടുതൽ ആളുകൾ ഈ ചാരപ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ചാര നെറ്റ്വർക്കിൽ ഉണ്ടോ എന്നറിയാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പിടിയിലായിട്ടുള്ളവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, അവർക്കെതിരായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയുമാണ്. ഒരു യൂട്യൂബ് വ്ളോഗറും അതുപോലെ തന്നെ ഒരു സി ആർ പി എഫ് ജവാൻ ഉൾപ്പെടെ ഒരു ഡസനിലധികം ആളുകളെയാണ് ഇതിനോടകം തന്നെ ആ, രാജ്യത്തെ ഏജൻസികൾ ചോദ്യം ചെയ്തു വരുന്നത്. എന്നാൽ അതിനു പിന്നാലെ രാജ്യവ്യാപകമായി ഈ ചാരക്കേസ് അന്വേഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് എൻ ഐ എ. ഇന്നിപ്പോൾ രാജ്യവ്യാപകമായി തന്നെ എൻ ഐ എയുടെ റെയ്ഡ് നടന്നു. എട്ട് സംസ്ഥാനങ്ങളിലായി പതിനഞ്ചിടങ്ങളിലാണ് എൻ ഐ എ ഈ കേസിൽ പരിശോധന നടത്തിയത്. ദില്ലി, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഹരിയാന, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അസം സംസ്ഥാനങ്ങളിലാണ് എൻ ഐ എയുടെ പരിശോധന നടക്കുന്നത്. ഈ പരിശോധനയിൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്നാണ് സൂചന. ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റ് തെളിവുകളുമടക്കം നിർണായകമായ വിവരങ്ങൾ ഈ ചാര നെറ്റ്വർക്കിനെ കുറിച്ച് ലഭിച്ചു എന്നാണ് സൂചന. രാജ്യത്തെമ്പാടും ഇത്തരം പരിശോധനകൾ നടത്തിയത് പിടിയിലായ ചാരന്മാർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും ഇന്ത്യൻ യുദ്ധക്കപ്പലുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ pakistan ന് കൈമാറിയ കേസിൽ ഒരാൾ പിടിയിലായിരുന്നു. ഇയാളെ ഹണി ട്രാപ്പിൽ പെടുത്തിയാണ് വിവരങ്ങൾ ചോർത്തിയെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ നേവിയെ ആണ് pakistan ചാരന്മാർ പ്രധാനമായും ആ, ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന സൂചനയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് രണ്ട് വർഷം കൊണ്ട് ഉള്ള അന്വേഷണമാണ് ഈ ചാര നെറ്റ്വർക്കിൻ്റെ ഈ ആളുകൾ പിടിയിലായതിൽ എത്തി നിൽക്കുന്നത് എന്നും സൂചനയുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂറോ അല്ലെങ്കിൽ പഹൽഗാം ഭീകരാക്രമണമോ അല്ല, അതിനു മുമ്പ് തന്നെ പാക് ചാരന്മാർ പിടിയിലായ നിരവധി വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. അതെല്ലാം തന്നെ ഇന്ത്യൻ നേവിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തിയതിനാണ്. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിന്നും ചില ആളുകൾ അറസ്റ്റിലായിരുന്നു, വിശാഖപട്ടണത്ത് നിന്നും അറസ്റ്റിലായിരുന്നു. ഇതെല്ലാം നേവിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തിയതിനാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും അറസ്റ്റിലായ വ്യക്തിയും ആ, അറസ്റ്റിലായിരിക്കുന്നത് ഇന്ത്യൻ യുദ്ധക്കപ്പലുകളെക്കുറിച്ചുള്ള നിർണായകമായ ചിത്രങ്ങളും വിവരങ്ങളുമെല്ലാം pakistan ന് കൈമാറിയത് കൊണ്ടാണ്. അതായത് pakistan ഇന്ത്യൻ നേവിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ, ഇന്ത്യയുടെ അന്തർവാഹിനികൾ, ഇന്ത്യൻ നേവിയുടെ സേനാവിന്യാസം, ഇന്ത്യൻ നേവിയുടെ സേനാവിന്യാസത്തിൽ ഈ അടുത്ത കാലത്തായി വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ pakistan നെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നേവിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ പാക് ചാരന്മാർ അന്വേഷണ വിധേയമാക്കിയത്. pakistan ഇൽ നിന്നുള്ള പൗരന്മാരടക്കം ഇന്ത്യയിൽ കടന്ന് ചാരപ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ കേസിൽ സംശയിക്കുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അറസ്റ്റിലായവരെല്ലാം തന്നെ സാധാരണക്കാരായ ആളുകളാണ്. ബ്ലോഗർമാർ മുതൽ I T എക്സ്പേർട്ടുകൾ വരെയുണ്ട്.
ഇവരെ പണം കൊടുത്ത് വശീകരിച്ച്, ഇവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്, പണം കൊടുത്ത് വശീകരിച്ച് ചില വിവരങ്ങൾ തേടുക, സാധാരണഗതിയിലുള്ള വിവരങ്ങൾ തേടുക എന്നതാണ് pakistan ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് പഹൽഗാമിലടക്കം ആക്രമണം നടത്തിയ ഭീകരവാദികൾക്ക് നൽകാനുള്ള വിവരങ്ങളാണ് ഇത്തരം ആളുകളിൽ നിന്ന് ശേഖരിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും രാജ്യവ്യാപകമായി തന്നെ അന്വേഷണം ഇക്കാര്യത്തിൽ, ആ, നടത്താൻ എൻ ഐ എ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ എട്ട് സംസ്ഥാനങ്ങളിലായി പതിനഞ്ചിടങ്ങളിൽ ഇന്ന് പരിശോധന, റെയ്ഡ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയും ചെയ്തു. Web desk Tatwamayi News.